പരിശുദ്ധ അമ്മ വിശുദ്ധിയോടുകൂടി ഈ ലോകത്തിലേക്ക് ജന്മമെടുത്തത് കൊണ്ടാണ് ഈശോ മിശിഹായുടെ അമ്മയായി തീരുവാനായിട്ട് സാധിച്ചത്. ജവാക്കീമും അന്നായുമാണ് പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി ത്യാഗമെടുത്ത് വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ജവാക്കീം അമ്മയുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന ആ രണ്ട് കുടുംബത്തെയും തലമുറകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിക്ക് ജവാക്കീമും അന്നായും തുനിഞ്ഞതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ നിന്നും പരിശുദ്ധ അമ്മ ജനിച്ചു. ആ അമ്മയിൽ നിന്നും യേശു ക്രിസ്തു ജനിച്ചു. ഹല്ലേലൂയ.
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 അതുകൊണ്ട് പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ മാതാപിതാക്കൾ ജവാക്കിം അന്നായും ചെയ്തതുപോലെ വേറിട്ട ഒരു ജീവിതത്തിന് നമ്മൾ സാക്ഷികളാകാം. ഒരു പുതിയ ജീവിത ശൈലിക്ക് നമ്മൾ സാക്ഷികളാക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊക്കെ പിള്ളേർ മുടി വെട്ടാൻ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്, മുടി വെട്ടി വരുമ്പോൾ ഒരു പുതിയ സ്റ്റൈലിൽ അവർ മുടി വെട്ടിയിട്ട് വരും. അത് പറയുന്നതിൻ്റെ കാരണം ജീവിതത്തിൻ്റെ സ്റ്റൈല്, ജീവിതത്തിൻ്റെ രീതി നമ്മൾ മാറ്റി ജീവിച്ചാൽ മാത്രമേ ഇത്. ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ എൻ്റെ മുറിയിലേക്ക് കയറി വന്നു. ഞാൻ ഇവിടെ ശുശ്രൂഷ കഴിഞ്ഞാൽ കയറി ഇരിക്കുക ഇരി മുറിയിലിരിക്കുമ്പോൾ നമ്മൾ അച്ഛന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് ധ്യാനത്തിന് പോകുമ്പോൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി പോകണം. അത് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ്, എൻ്റെ കുടുംബം മാതാപിതാക്കന്മാർ വലിയ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമോ രക്ഷപ്പെടില്ലേ എന്നിങ്ങനെ ചിന്തിച്ചാൽ വരുന്നു. പറഞ്ഞത് പറഞ്ഞു എന്നാ മനുഷ്യൻ പറയുന്നു. അച്ഛൻ കയറി വന്ന വഴി പറഞ്ഞു, ചേട്ടപ്പോൾ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യമുണ്ടല്ലോ, ആ കാര്യം ചേട്ടൻ പേടിക്കേണ്ട. മാതാപിതാക്കന്മാരുടെ പാപം മൂലം നിങ്ങളുടെ തലമുറകളെ ഒരിക്കലും കർത്താവ് ശിക്ഷിക്കില്ല. നിങ്ങളുടെ തലമുറകൾ വേറിട്ടൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ അതുമൂലം നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ചേട്ടൻ്റെ ഒരു മകള്, ഒരു കൊച്ചുകുട്ടിയാ, ഒരു ഏഴോ എട്ട് വയസ്സുള്ളൂ, ഇത് മാരകമായ രോഗം ബാധിച്ച് കിടക്കുക. എന്ത് രോഗം എന്നാൽ അപസ്മാര രോഗം. അങ്ങനെ ഈ മനുഷ്യൻ കയറി വന്നപ്പോൾ നമ്മളീ പറയുന്ന വാക്ക് ഇതാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേ തേർഡ് സൺഡേക്ക് വന്നപ്പോൾ ആ മനുഷ്യൻ പറയണത്, അന്ന് അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, ആ അതൊരു വചനമായിരുന്നു. ആ വചനം ഞാൻ വിശ്വസിച്ചു അച്ഛാ, ആ വചനം വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിക്ക്, ജീവിത രീതിക്ക് ഞാൻ തുടക്കം കുറിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി വെച്ചാൽ ഞാൻ ഈശോനെ വിളിച്ച് പ്രാർത്ഥിച്ചു, പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. എൻ്റെ ഫലമായിട്ട് എൻ്റെ കൊച്ചിൻ്റെ രോഗം മാറി. ഏ മാറിയിട്ട് എത്ര നാളായെന്ന് വെച്ചാൽ ഈ വചനം പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ജീവിത ശൈലി മാറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ രോഗം മാറി.
ഹല്ലേലൂയ.
എവിടെയാണ് വചനം കിടക്കുന്നതെന്ന് വെച്ചാൽ എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. വായിക്കാമോ?
പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കാം മരിക്കുക.
പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക.
മാത്രം പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ
പുത്രൻ പിതാവിൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ
പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ
പിതാവ് പുത്രൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടില്ല.
ശിക്ഷിക്കപ്പെടുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മാതാപിതാക്കന്മാരുടെ പാപങ്ങൾക്ക് മനുഷ്യ മക്കളെ വരും തലമുറയെ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള കാര്യം അവിടെ പറഞ്ഞു വെക്കുക. അല്ലേ ലിയാം അല്ലേ?
ഹല്ലേലൂയ.
തിന്മ ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഹല്ലേ
കാരണവന്മാർ നന്നായിട്ട് പുകവലിക്കുന്നവരാണെങ്കിൽ മക്കളെന്ത് ചെയ്യണം? മീഡിയം പുകവലിക്കാരല്ല കണ്ടത്, പുകവലി ഇല്ലാതാക്കണം. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ ലിയ?
ഹല്ലേലൂയ.
മാതാപിതാക്കൾ മുറു മുതു മദ്യപാനിയാണെങ്കിൽ മക്കൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മീഡിയം മദ്യപാനിയാകണമെന്നല്ല, മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. നമ്മുടെ സമ്പത്ത്, മക്കൾക്ക് സമ്പത്ത് കൊടുക്കുന്ന കൊടുക്കുന്ന സമ്പത്ത് കൊടുക്കൂലോ, അത് സമ്പത്ത് എന്താണ്? സമ്പത്ത് എന്തായിരിക്കും? നിങ്ങളുടെ വീടായിരിക്കോ പറമ്പായിരിക്കോ? അല്ലല്ലോ, നമ്മുടെ ശരീരം കൊടുക്കുന്നത്. ഒരു മാതാവും പിതാവും ജീവിച്ച അവസ്ഥയിൽ ആ മാതാവും പിതാവും ഒരു മകന് ജന്മം നൽകുമ്പോൾ, ഒരു മകൾ മകൾക്ക് ജന്മം നൽകുമ്പോൾ, അവൻ്റെ ശരീരത്തിലൂടെ ഒരു ജന്മം നടക്കുമ്പോൾ ആ ശരീരത്തിൽ ചെയ്യപ്പെടുന്ന എല്ലാ പാപങ്ങളുടെയും അംശങ്ങളും അതുണ്ടാകും. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കാരണം എന്താ? നമ്മുടെ ശരീരം മദ്യപാനാണെങ്കിൽ മദ്യപാനത്തിൻ്റെ മദ്യപാനം കഴിക്കുമ്പോൾ എന്തുണ്ടാവും? നമ്മുടെ ശരീരത്തിൽ മദ്യപാനത്തിൻ്റെ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടാവും.
ഉണ്ടോ?
പുകവലിക്കുന്ന ഒരു വ്യക്തിക്കുന്നുണ്ട് ആ പുകവലിയുടെ ദുശീലത്തിൻ്റെ ശക്തി ഉണ്ടാവും. ദൈവകൽപ്പന ലംഘിക്കുന്നത് നിങ്ങളൊന്ന് നോക്കിക്കോ, മാതാപിതാക്കൾ കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ, കൂദാശകൾ സ്വീകരിക്കില്ലെങ്കിൽ മക്കൾ വരുമ്പോൾ ഒരു പത്തോ പതിനെട്ടോ ഇരുപത് വയസ്സ് വരെ അവർ സ്വീകരിക്കും. അതിനുശേഷം അവരും അവരും കുർബാനയിൽ നിന്നും കൂദാശകളിൽ നിന്നും മാറി ജീവിക്കും.
വരില്ല, അകന്നു പോകും.
കുറേ നാൾ അപ്പൻ എത്ര നാൾ നീ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം മാറിയോ, ആ കൊല്ലം അപ്പൻ മാറിയ കാലഘട്ടം വരുമ്പോൾ മകനും മാറും. അതിനുശേഷം ഉണ്ടാവും കടന്നു വരുന്ന പെണ്ണോ അല്ലെങ്കിൽ ജീവിത പങ്കാളി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവരെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങൾ കാണാം. അതുകൊണ്ടാണ് പറഞ്ഞ മാതാപിതാക്കന്മാർ ചെയ്യുന്ന അതേ പാപത്തിൽ നിന്ന് വ്യത്യസ്തമായ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന ശരീരത്തിലൂടെ മാതാപിതാക്കന്മാർ നൽകുന്ന ജന്മം നൽകുന്ന മക്കളുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് പവറിനെ, തിന്മയുടെ ശക്തിയെ മാറ്റുന്ന വ്യക്തിയാണ് യേശു ക്രിസ്തു, ഇല്ലാതാക്കുന്ന. അതുകൊണ്ടാണ് പറഞ്ഞത് മാതാപിതാക്കന്മാർ ചെയ്യുന്ന അതേ ജീവിത ശൈലിയിലേക്ക് മക്കൾ പോകരുത്. മക്കളതിലേക്ക് പോയാൽ അത് ആ തലമുറ രണ്ടോ മൂന്നോ തലമുറ കഴിയുമ്പോൾ തലമുറ ഇല്ലാകും. എന്നാൽ വ്യത്യസ്തമായൊരു ജീവിതം നയിച്ചാൽ ആ കുടുംബം ഒരിക്കലും. നിങ്ങളോട് ആരെങ്കിലും പറയാം നിങ്ങൾ നല്ലൊരു ജീവിതം നയിച്ചു, മാതാപിതാക്കന്മാരുടെ കാര്യങ്ങളൊക്കെ നോക്കി തലമുറയുടെ കാര്യം നോക്കി നിങ്ങളുടെ കുടുംബങ്ങൾ നശിക്കുമെന്ന് പറഞ്ഞാൽ നശിക്കില്ല. കാരണം യേശു ക്രിസ്തു നശിപ്പിക്കാൻ വേണ്ടി വന്നവനല്ല, പണിതുയർത്താൻ വേണ്ടി വന്നവനാ. അല്ലേ?
ഹല്ലേലൂയ.
അതിലാ വചനത്തിൽ തന്നെ അങ്ങനെ മാതാപിതാക്കന്മാരുടെ പാപം മൂലം മക്കളെയോ അവിടെ വരും തലമുറയോ ഒരിക്കലും ഞാൻ നശിപ്പിക്കില്ല. പക്ഷേ അവിടെ കിടക്കുന്ന കാര്യമുണ്ട്, ഒരു വേറിട്ട ജീവിതത്തിന്, വേറിട്ടൊരു ജീവിത മാതൃകയ്ക്ക് ആ മാതൃക ആരാണെന്ന് വെച്ചാൽ അത് യേശു ക്രിസ്തു ആകുന്ന മാതൃകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഇവിടെ വന്നു.
അവർ വന്നത് പ്രകാരമാണ്, അവരുടെ വിദേശത്തുള്ള ഒരു സഹോദരിയുടെ പ്രശ്നത്തിന് വേണ്ടിയാണ് വന്നത്.
ഹല്ലേലൂയ.
ഞാൻ ഈ വന്ന പയ്യനോട് ചോദിച്ചു, നീ എത്ര നാളായിട്ട് ദുഃഖവെള്ളി, പെസഹ, ഈസ്റ്റർ മുടങ്ങിയിട്ടുണ്ടെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, കുറേ നാൾ മുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ? ഇവന് വലിയ താല്പര്യമില്ല, ഇവന് വലിയ അതിനോട് ഒരു താല്പര്യമില്ല, ഒരു ആഗ്രഹമില്ല. ആഗ്രഹം പോയത് എവിടെ വെച്ചാ? ആഗ്രഹം പോയത് എവിടെ വെച്ചാ? അവനിൽ വെച്ചാണോ? അല്ലല്ലോ. അവൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവും പള്ളിയിൽ പോവില്ലായിരുന്നു, എൻ്റെ ഭർത്താവിനും ഈ ദുഃഖവെള്ളിയോ പെസഹോ ഈസ്റ്ററോ വലിയ ആഘോഷമൊന്നുമില്ല, വലിയ ആചരണമൊന്നുമില്ല. കാരണം എന്താ? ഇവിടെ മാതാപിതാക്കന്മാർ ഇത് വലിയ ഗൗരവമായ കാര്യമല്ല, അല്ലിരിക്കാം. അവൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞാൻ ഞായറാ ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസങ്ങളിൽ പണിയെടുക്കാൻ പോയിട്ടുണ്ട്, അല്ലിരിക്കാം.
ഹല്ലേലൂയ.
എൻ്റെ വാഹനങ്ങളൊക്കെ ഓടിക്കാൻ ഇത് വന്നിട്ടുണ്ട്, ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. കാരണം എന്താ? ഇവന് ഈ ഇവന് ഒരു അരമണിക്കൂർ കിട്ടിയ പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്തയാണ് അവൻ്റെ മനസ്സിൽ ഇരിക്കുന്നത്, അല്ലേ? മനസ്സിൽ. അതുകൊണ്ടെന്താ, അവന് ഈ ദൈവ ഈശോ മരിച്ചു കിടക്കുകയാണെന്നോ ഈശോ ദുഃഖവെള്ളിയാണെന്നോ പെസഹയാണോ ദുഃഖശനിയാണെന്നോ ഈസ്റ്റർ ആണെന്നോ ക്രിസ്മസ് ആണെന്നോ അവന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നും ചിന്തിക്കാനുള്ള സമയമില്ല, അല്ലേ?
ഹല്ലേലൂയ.
കാരണം എന്താ? ആ തലമുറയിൽ ഈ ഉടമ്പടിയുടെ ഈ ഹൃദയത്തിൽ കൊത്തിവെക്കുന്ന ഉടമ്പടി അവർക്ക് നഷ്ടപ്പെട്ടു, അല്ലേ? ചോദിച്ചു പറഞ്ഞ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഈ ഈ സഹോദരിയും ഇതേപോലെ തന്നെ മേഖലയിൽപ്പെട്ടതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവരെ രണ്ടുമൂന്ന് ധ്യാന കേന്ദ്രങ്ങൾ ഇങ്ങനെ മാറി മാറി നടന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇതൊന്ന് മാറ്റി കിട്ടുമെന്ന് അറിയാൻ. അപ്പോൾ വേറെ ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി അവിടെ അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഒന്നാം പ്രമാണം ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, ആ പരിഹാരം നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ കുടുംബത്തിൽ ഇതിന് വ്യത്യാസം വരുള്ളൂ, അല്ലേ? അപ്പോൾ എന്തായി, യൂട്യൂബിൽ കാണുന്ന അടുത്ത സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ അടുത്ത ധ്യാന കേന്ദ്രം ആരെങ്കിലും പറയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകണം. ഇങ്ങനെ ഓടി നടന്നിട്ട് കാര്യമുണ്ടോ? അല്ല. അപ്പോൾ കൃപാസനത്തിൽ കേട്ടിട്ടുണ്ട് ഉടമ്പടി, അവിടെ പോയി. അപ്പോൾ വേറെ സ്ഥലത്ത് അണക്കര കേട്ടു, അവിടെ ഇത്. അപ്പോൾ Sehion കേട്ടു, അങ്ങനെ അങ്ങനെ ഓടി നടക്കുക. ഓടി നടന്നുകൊണ്ടല്ല, ഒരു വേറിട്ട ജീവിതത്തിന് സാക്ഷിയാണെങ്കിൽ, സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ മാത്രമേ അത് മാറുള്ളൂ, അല്ലേ?
ഹല്ലേലൂയ.
അല്ലേലിയ.
ഹല്ലേലൂയ.
അതിലിപ്രകാരം പറയാം, പതിനെട്ടിൻ്റെ ഒമ്പതിൽ പറയാം, എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം പതിനെട്ടിൻ്റെ ഒമ്പതിൽ പറയാണ്, ഈ പ്രവൃത്തി എങ്ങനെ മാറുമെന്ന് വെച്ചാൽ,
അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും
അവൻ നിൻ്റെ കൽപ്പന അനുസരിക്കുകയും
പ്രമാണങ്ങൾ വിശ്വസ്തയോട് പാലിക്കുകയും ചെയ്യുന്നു.
പ്രമാണങ്ങൾ വിശ്വസ്തത പാലിക്കുകയും ചെയ്യുന്നു, അവനാണ്.
അവനാണ് നീതിമാൻ.
അപ്പം ആരാ നീ? ഇവിടെ പറയാണ് ഇരുപതൊന്ന് നമുക്ക് കാണാം. ആ ഇരുപതിൽ പറയാണ്, പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക.
മരിക്കുക. പുത്രൻ പിതാവിൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ
ആ പിതാ പുത്രൻ പിതാവിൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല.
പിതാവ് പുത്രൻ്റെ തിന്മകൾക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും
ആ അടുത്ത നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും
ദുഷ്ടൻ തൻ്റെ ദുഷ്ടയുടെ ഫലവും അനുഭവിക്കും അനുഭവിക്കും.
ദുഷ്ടൻ തൻ്റെ ദുഷ്ടൻ്റെ ഫലവും അനുഭവിക്കും. അപ്പോൾ അപ്പൻ നീതിമാനല്ല, കള്ളനാണ്, കൊള്ളക്കാരനാണ്, മദ്യപാനിയാണ്, പുകവലിക്കുന്നവനാണ്, ചീട്ട് കളിക്കുന്നവനാണ്, മുച്ചീട്ട് കളിക്കുന്നവനാണ്, ചൂതാട്ടം നടത്തുന്ന നാട്ടിലെ ആളുകളെ തല്ലുന്നവനെ, കൊല്ലുന്നവനാണ്, കുത്തുന്നവനാണ്, അത് കൊട്ടേഷൻ ടീമിന് പോകുന്നവനാണെങ്കിൽ അവൻ്റെ മക്ക മകൻ എന്ത് ചെയ്യണം? ഈ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ജീവിതചര്യയിലേക്ക് അവൻ തുടങ്ങണം.
നീതിമാൻ.
അല്ലേ ഇല്ല?
ഹല്ലേലൂയ.
എൻ്റെ അപ്പൻ നന്നായിട്ട് പുകവലിക്കുമായിരുന്നു, പക്ഷെ ഞങ്ങൾ ആണുങ്ങളാരും പുകവലിക്കുന്നവരല്ല. കർത്താവ് തന്നൊരു കൃപയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിവിടെ പറഞ്ഞു വെക്കുകയാണ്, അവൻ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. അവൻ ആര്? ഞാൻ. എൻ്റെ അപ്പൻ അനുസരിക്കുന്നില്ല, അപ്പം ഞാനെന്ത് ചെയ്യണം? ഞാൻ അനുസരിക്കണം. ഞാൻ അനുസരിക്കുമെന്നുണ്ടോ? തുടർന്ന് പറയാണ്, അവൻ്റെ പ്രമാണങ്ങൾ വിശ്വസ്തത പാലിക്കുകയും ചെയ്യുമ്പോൾ അവനാണ് നീതിമാൻ, അവനാണ് മരിക്കുക.
നീതിമാൻ.
അപ്പം കാരണവന്മാർ അവിശ്വസ്തയും പാവം മൂലം മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവിതം ഇന്നതുകൊണ്ടാണ് മരിച്ചതെന്ന് മക്കൾ തിരിച്ചറിഞ്ഞ് വേറിട്ടൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ അതാണ് പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥം ചെയ്ത അതേ പ്രവൃത്തി. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്ന പുസ്തകത്തിൽ ഇപ്രകാരം പറയാണ്, രണ്ട് കൂട്ടം ആത്മാക്കളെ എനിക്ക് കാണിച്ചു തന്നു. ഒരു കൂട്ടം ആത്മാക്കളാണ് അവിടുത്തെ സന്നദ്ധിയിലേക്ക്, അപ്പോൾ അവിടുന്ന് അവിടുന്ന് ആ രാജ്യത്തിൻ്റെ മേൽ കൃപ നിറഞ്ഞ അവിടുത്തെ കരങ്ങൾ നീട്ടി. അതാണ് വെച്ചാൽ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കൂട്ടരെന്താ പറഞ്ഞാൽ ആദ്യത്തെ കൂട്ടർ പ്രാർത്ഥനകളും ത്യാഗവും സ്വർഗത്തിലേക്ക് അവിടെ സന്നദ്ധിയിലേക്ക് ഉയർത്തുന്നവർ. അപ്പം നമ്മുടെ കാരണവന്മാർ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ തെറ്റുകാരായിരുന്നെങ്കിൽ, അവർ ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മക്കൾക്ക് എന്ത് ചെയ്യണം? അങ്ങനെയുള്ള കുടുംബത്തിലെ മക്കൾ എന്ത് ചെയ്യണം?
പ്രായത്തിന്റെ പരിഹാരം ഉയർത്ത
ത്യാഗങ്ങളും പ്രാർത്ഥനകളും ഉപവാസങ്ങളും ചെയ്യുമ്പോൾ ഈ ദാനധർമ്മങ്ങൾ സ്വർഗത്തിലേക്ക് വരും. ഇല്ലെങ്കിൽ എന്തുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കാരണവന്മാർ ശുദ്ധീകരണ സ്ഥലത്ത് കിടപ്പുണ്ടെങ്കിൽ ഈ ഈ പ്രവൃത്തികൾ വഴി അവരുടെ കടങ്ങൾ കർത്താവ് കർത്താവ് ഇളച്ചു കൊടുക്കും.
ഇളച്ചു കൊടുക്കും.
കാര്യം കേൾക്കുന്നുണ്ടോ? അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അല്ലേ ലിയാം?
ഹല്ലേലൂയ.
അപ്പം നമ്മൾ ത്യാഗങ്ങളും നോമ്പും ഉപവാസവും പ്രാർത്ഥനയും ചെയ്യുന്നത് കാരണവന്മാർ ചെയ്യുന്നത് മക്കൾ കണ്ടു കഴിഞ്ഞാൽ എന്ത് ഗുണമെന്ന് പറയുമോ? നിങ്ങൾ കാണിച്ചു കൊടുത്താൽ നിങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിൽ ഒരു പത്ത് വർഷം കിടക്കേണ്ടത് അഞ്ച് വർഷമായിട്ട് കുറച്ച് കിട്ടും. കാണിച്ചു കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ പത്ത് വർഷമല്ലാതെ ഇരുപത് വർഷമായിട്ട് വർദ്ധിച്ചു പോകും. അല്ലേ ലിയാ? അതുകൊണ്ട് എപ്രാ പറഞ്ഞ ഒരു കൂട്ടം ആൾക്കാർ പ്രാർത്ഥനകളും ത്യാഗവും അവരെന്ത് ചെയ്തു? അവർ കുമ്പസാരിച്ചൊരുങ്ങി. കാർന്നോമർ ചെയ്ത അതേ ജീവിത രീതിയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മാർഗത്തിലേക്ക് പ്രവേശിച്ചു. അല്ലേലിയ. അവ കൂടെയുള്ള മറ്റുള്ളവർക്ക് അവന് ഇഷ്ടപ്പെടില്ല.
ഹല്ലേലൂയ.
അല്ലേലിയ. കാരണം അത് അവർ പാപത്തിൻ്റെ രസം, ആ പാപത്തിൻ്റെ സന്തോഷം അവർ നുകർന്നുകൊണ്ടിരിക്കുക.
ഹല്ലേലൂയ.
പക്ഷെ ഇവന് മനസ്സിലായി സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ത്യാഗം ചെയ്യണം, സ്വർഗത്തിൽ പോകണം പ്രാർത്ഥിക്കണം, അതിലുപരിയായിട്ട് കുമ്പസാരിക്കണം. അല്ലേ? കുമ്പസാരി എന്ന് പറയാണ് പ്രാർത്ഥനയും ത്യാഗവും വഴി സ്വർഗത്തിലേക്ക് അവരുടെ സന്നദ്ധിയിലേക്ക് വന്നു. അപ്പോൾ അവിടുന്ന് അവിടുന്ന് രണ്ട് ആ രാജ്യത്തിൻ്റെ മേൽ കർത്താവിൻ്റെ കൃപ നിറഞ്ഞു. രണ്ടാമത്തെ കൂട്ടരെങ്ങനെയാണ്? പ്രാർത്ഥനയും ത്യാഗവും ഉള്ള ജീവിതമല്ല നയിച്ചത്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവർ പറയും ഇതൊന്നുമില്ല, ഓ അച്ഛന്മാർ നടക്കുക എന്ത് കാര്യം, അല്ലേലിയ.
കാര്യം
രണ്ടാമത്തെ കൂട്ടർ ത്യാഗങ്ങളും പ്രാർത്ഥനകളും ഉള്ള ജീവിതമല്ല നയിച്ചിരുന്നത്. ആദ്യത്തെ കൂട്ടരെ പരിഹസിച്ചു കൊണ്ടിരുന്നു. അതാ പറഞ്ഞത്, ദൈവകൽപ്പന അനുസരിക്കുന്നവരെ ദൈവകൽപ്പന അനുസരിക്കാത്തവരെ കളിയാക്കിക്കൊണ്ടിരിക്കും. അല്ലേലിയ, കളിയാക്കിക്കൊണ്ടിരിക്കും.
ഹല്ലേലൂയ.
അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീതിമാന്മാർക്ക് കൃപ പ്രദാനം ചെയ്യാനുള്ള ഈശോയുടെ പരിശ്രമങ്ങളെ അവർ മനഃപൂർവ്വം തടഞ്ഞു കളയും. ആദ്യത്തെ കൂട്ടരെ പ്രാർത്ഥിക്കുന്നവരാണ്, ത്യാഗം എടുക്കുന്നവരാണ്, മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരാണ്, നോമ്പെടുക്കുന്നവരാണ്, ഉപവാസം എടുക്കുന്നതാണ്. അപ്പം മരിച്ച നാൽപ്പത് ദിവസം നോമ്പെടുക്കുന്നവരാണ്. രണ്ടാമത്തെ കൂട്ടർ പറയും, അപ്പം മരിച്ചു കഴിഞ്ഞാൽ നോമ്പൊന്നും എടുക്കണ്ട, ഉപവാസം എടുക്കണ്ട, പ്രാർത്ഥിക്കണ്ട, ത്യാഗം എടുക്കണ്ട, അന്നെന്താ ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് പറയും. അല്ലേ? കുടുംബത്തിലെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ, കുടുംബാംഗങ്ങൾ ചെയ്യുന്ന തിന്മയ്ക്കെതിരെ പരിഹാരം ചെയ്ത്, വീട്ടിൽ ആരെങ്കിലും ദുഃഖവെള്ളി ആചരിക്കാത്തവരുണ്ടോ? പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ആരെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടോ? ദുഃഖവെള്ളിക്ക് പോകാൻ പറ്റുന്നില്ലോ, നമ്മളതിനെ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. അല്ലേ ലിയ? കർത്താവ് പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ പഴയ ഉടമ്പടികളെല്ലാം കാലഹരണപ്പെട്ടതായിരുന്നു, കാലഹരണപ്പെട്ടതായിരുന്നു. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അപ്പോൾ പുതിയ കുട്ടികളെ നമ്മളിത് പഠിപ്പിക്കണം. അല്ലേ ലിയ?
ഹല്ലേലൂയ.
പുതിയ കുട്ടികളെ നമ്മൾ ധ്യാനം കൂട്ടാൻ കൊണ്ടുപോകണം. എല്ലാ വർഷവും നമ്മൾ ധ്യാനം കൂട്ടണം. എല്ലാ വർഷവും നമ്മൾ നവീകരിക്കണം. അല്ലേ ലിയ? മാതാപിതാക്കന്മാരുടെ ജീവിതചര്യയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജീവിതത്തിന് നിങ്ങൾ വഴി തുറക്കുകയാണെങ്കിൽ അവിടെയാണ് കർത്താവ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്.